ക്രിയാശക്തി ചെയ്യുന്ന സമയത്ത് നമ്മിൽ പ്രാണശക്തി വ്യക്തമായി പ്രകടമാക്കേണ്ടതുണ്ട്. നമുക്കങ്ങനെ പ്രാണശക്തിയെ വ്യക്തമായി പ്രകടമാക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക? ഫിസിക്കൽ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക, സിമ്പിൾ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുക, പഠിച്ച യോഗിക് ബ്രീത്തിങ്ങുകൾ പരിശീലിക്കുക. അത് 3 ടൈപ്പ് ഓഫ് ബ്രീത്തിങ് ഉണ്ടല്ലോ, അത് മൂന്നും വ്യക്തമായി പഠിക്കുക. അതൊരു 7 സെറ്റ്സ് വെച്ച് മൂന്നും ചെയ്യുക. Then after do the meditation that what you learned. നിങ്ങളെന്താണ് ഏത് ധ്യാനമാണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ, ഇപ്പോൾ ഈ കോഴ്സിൻ്റെ ഓരോ ലെവലുകളിൽ ഡിഫറെൻറ്റ് ധ്യാനങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ. തുടക്കത്തിൽ പഠിച്ച PPM planetary peace meditation ആയാലും കുഴപ്പമില്ല. ആ ധ്യാനം കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നമുക്ക് എനർജി പ്രൊജക്റ്റ് ചെയ്യേണ്ടത്, ക്രിയാശക്തി ചെയ്യേണ്ടത്. ക്രിയാശക്തി ചെയ്യുന്ന സമയത്ത് നമ്മിൽ നിറഞ്ഞ പ്രാണനുണ്ടായിരിക്കണം, അതും വിത്ത് പോസിറ്റീവ് ഇമോഷൻസ്. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് ചെയ്യുന്ന സന്ദർഭം നന്നായിരിക്കണം, സ്ഥലം നന്നായിരിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം, clarity ഓഫ് ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. വ്യക്തമായിരിക്കണം എന്താണ് നാം ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത വേണം. ഉദാഹരണത്തിന് നമുക്കൊരു വില കൂടിയ പ്രീമിയം കാറ് വാങ്ങണം. ആ കാറിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം, അത് കണ്ടിരിക്കണം, അത് തൊട്ടിരിക്കണം. അങ്ങനെയുള്ള കാറുകളിൽ ഏതാണോ നാം ആഗ്രഹിക്കുന്ന ടൈപ്പ് കാർ, അത് നമുക്ക് അതിലൊന്ന് കയറിയിരുന്ന് നോക്കാൻ പറ്റണം. അതിൻ്റെ ഷോറൂമിൽ പോയിട്ട് പെട്ടെന്നൊന്നും അല്ല എങ്കിലും ഓരോരുത്തർക്കും അവരുടെ ഏത് ലെവലിൽ നിൽക്കുന്നതാണെങ്കിലും അവർക്കൊക്കെ ഡ്രീംസ് ഉണ്ടായിരിക്കും. ചിലത് കണ്ട് മോഹിക്കപ്പെടുന്നുണ്ട് അവർ. ഇപ്പോൾ ഒരു റോൾസ് റോയ്സ് കാറിൽ ഒരു രാജാവ് പോണ് കാണുമ്പോൾ, ബ്രൂണെ സുൽത്താൻ പോകുന്നത് കാണുമ്പോൾ അതുപോലെ ഒന്ന് പോകാനുള്ള ആഗ്രഹമുണ്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെ റോൾസ് റോയ്സിൻ്റെ ഷോറൂമിൽ തന്നെ നിങ്ങൾ പോകണം. അവിടെ പോയി കണ്ട് അവിടെ ചെല്ലണം, അവിടെ അനുമതി വാങ്ങി അവിടെ കാറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാനും അതുപോലെ തന്നെ അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനും അത് തൊടാനും അതിനെ സ്നേഹിക്കാനും അതിനൊന്ന് ലാളിക്കാനും അതിന് ഒരു ഉമ്മ കൊടുക്കാനും ഹൃദയത്തിൽ ചേർത്തൊന്ന് ആലിംഗനം ചെയ്യാനൊക്കെ തയ്യാറാക്കി നോക്കണം. അതൊക്കെ നമുക്ക് ചിലവുള്ള കാര്യമല്ലല്ലോ. അതായിട്ടൊന്ന് മെർജ് ചെയ്യുക, കുറച്ച് നേരം അതിനെ തൊട്ട് നിന്ന് കുറച്ച് ബ്രീത്ത് എടുക്കുക, ആ പ്രാണവായു സ്വീകരിക്കുക, അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഊർജത്തെയും നമ്മെയും തമ്മിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് മെൻ്റലി പറയുക, നിൻ്റെ കുടുംബത്തിൽ പിറക്കുന്ന ഒരാളെ എനിക്ക് സ്വന്തമാക്കേണ്ടതുണ്ട്, നീ എന്നെ അതിന് അനുവദിക്കണം, എന്നെ അതിനെ സഹായിക്കണമെന്ന് പറഞ്ഞൂടെ? അതിനൊരു ബുദ്ധിമുട്ടില്ലല്ലോ. നമുക്ക് എന്താഗ്രഹിക്കുന്നതും അതിനെ അട്രാക്റ്റ് ചെയ്യുക, നമ്മൾ അട്രാക്റ്റ് ചെയ്യാണ്, അത് തന്നെ മനസ്സിൽ സങ്കല്പിക്കുകയാണ്. സെർട്ടനിറ്റി ഓഫ് ബിലീഫ്, നമുക്കത് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടാവുക. നമ്മളതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അത് പ്രിൻ്റിട്ട് വീട്ടിൽ നിന്ന് ഫ്രെയിം ചെയ്ത് വയ്ക്കുക. നല്ല മനോഹരമായൊരു ഫ്രെയിം ചെയ്ത് വയ്ക്കുക, ഗോൾഡൻ അല്ലെങ്കിൽ നല്ല മനോഹരമായ, തീരെ വില കുറഞ്ഞ ചീപ്പായിട്ടുള്ളതല്ല ചെയ്യുന്നതൊക്കെ ഒരു പ്രോസ്പെരിറ്റി തലത്തിലേക്ക് നമ്മൾ മാറുക. കുറച്ച് ചെറിയ ചെറിയ പൈസയുടെ വ്യത്യാസം കൊണ്ട് നല്ല മനോഹരമാക്കി അതിനെ ഫ്രെയിം ചെയ്ത് ഒറിജിനൽ ഫോട്ടോ പേപ്പറിൽ പ്രിൻ്റ് ചെയ്യുക. അല്ലാതെ ലേസർ പ്രിൻ്റ് സാധാരണ പേപ്പറിൽ ചെയ്യാതെ നല്ല ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് അതിനെ വളരെ സ്നേഹത്തോടു കൂടി this is my target, വേണമെങ്കിൽ അതിലൊരു ലിഖിതം കൊടുക്കാം, this is my ambition, this is my target to purchase. അല്ലെങ്കിൽ വേണ്ട, നമ്മളെന്നും വീട്ടിൽ കാണുന്ന ഒരു സ്ഥലത്ത് എഴുന്നേറ്റുടനെ കാണുന്നതോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന നേരെയോ അത് നല്ല മനോഹരമായിരിക്കട്ടെ. ആ തോട്ട് പവർ, നിങ്ങളുടെ ആഗ്രഹം, ആ സെർട്ടനിറ്റി ഓഫ് തോട്ട്, ഉറപ്പോടുകൂടി അത് കിട്ടണം. അത് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ഇതൊരു സ്പിരിച്വലൈസ്ഡ് മെറ്റീരിയലിസമാണിത്. ആ മെറ്റീരിയലൈസ് ചെയ്യാനായിട്ട് നമ്മുടെ ഡിവൈൻ പവർ, നമ്മിലുള്ള ഈശ്വരീയ പ്രഭ അതിനെ അനുവദിക്കുകയും അതിനെ വഴിയൊരുക്കുകയും ഈ പ്രപഞ്ചം തന്നെ അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പലതവണ ഇതൊക്കെ ആവർത്തിച്ചിട്ടുള്ളതാണെങ്കിൽ വ്യത്യസ്തമായ തരത്തിൽ വ്യത്യസ്തമായ ചിന്തകളിൽ കൂടെ കടന്നു പോകാനാണ് വേറെ വേറെ രീതികൾ പറയുന്നത്. ഇതിനു മുമ്പ് കണ്ട വീഡിയോകളൊക്കെ ഒന്ന് കാണണം, അതിലും വ്യത്യസ്തമായ പോയിന്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായി തന്നെ മനസ്സിലാക്കണം, അതിൻ്റെ ആന്തരിക അർത്ഥം മനസ്സിലാക്കണം. ഒരു കാറ് പോയി തൊട്ടുകൊണ്ട് എങ്ങനെയാണ് കിട്ടുക എന്നൊന്നല്ല ചിന്തിക്കേണ്ടത്. We are divine beings. ആർക്കും അതിരില്ലാതെ ആഗ്രഹിക്കാനും അത് ലഭ്യമാക്കാനും സാധിക്കും. നാം സാമ്പത്തികമായിട്ടുള്ള വീട്ടിലല്ല ജനിച്ചത്, അല്ലെങ്കിൽ നമുക്ക് വലിയ ശമ്പളമൊന്നുമില്ല, അങ്ങനെയല്ല. ബട്ട് we need, അവർ ആവശ്യമാണ്, അതെൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യമാണെന്ന് കരുതി അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ അതിനൊരു വഴി ഒരുങ്ങി വരും. ഒരു സമയമെടുക്കുമ്പോൾ ഒരു ചെടി നട്ടാൽ ഉടനെ തന്നെ ഫലം നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. അത് ഏതിനത്തിലാണ് എന്നുള്ളതിനനുസരിച്ച് അതിന് എത്രമാത്രം ആ വൃക്ഷമായിട്ട് മാറേണ്ടതുണ്ടോ, എത്ര വലിയൊരു കാര്യമാണ് നമ്മൾ ആവശ്യപ്പെടുന്നതെങ്കിൽ അതിനനുസരിച്ച് ഒരു വൃക്ഷം വലുതായി വന്ന് അതിൽ കായ്ഫലം ഉണ്ടാകുന്ന സമയം വരെ അതിന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ടായിരിക്കും. നാം കുറേ വെയിറ്റ് ചെയ്യണമെന്നും അല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ മറിച്ച് വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് ലഭ്യമാണെങ്കിൽ അതിന് വേണ്ട ഗ്യാപ്പ് കൊടുക്കുക.
നാം പിന്നെ ക്ഷേത്രത്തിലോ ചർച്ചിലോ മോസ്കിലോ ബുദ്ധവിഹാരങ്ങളിലോ ജൈന ടെമ്പിളിലോ അല്ലെങ്കിൽ ഏത് മതപാരമ്പര്യങ്ങളിലായാലും അവിടെ നാം സമർപ്പിക്കുന്ന പണം, നാം നമ്മുടെ കയ്യിലുള്ളത് 10 രൂപയാണെങ്കിൽ 10 രൂപ, 100 ആണെങ്കിൽ 100 രൂപ നാം സമർപ്പിക്കുമ്പോൾ മനസ്സറിഞ്ഞ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി അത് സമർപ്പണം ചെയ്യുക. സമർപ്പണം ചെയ്യുന്ന നേരത്ത് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ദിക്രി ചെയ്യേണ്ടതുണ്ട്, മനസ്സിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പണം ഈ ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ ഞാൻ ഇടുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ ഞാനത് സമർപ്പണം ചെയ്യുമ്പോൾ ഇത് പല മടങ്ങുകളായി 1000 കോടി ബില്യൺസ് ആൻഡ് ബില്യൺസ് മടങ്ങായി എന്നിലേക്കും എൻ്റെ വീട്ടിലേക്കും ഇത് നന്മകളായിട്ടും ഗുണങ്ങളായിട്ടും, പിന്നെ ഞാൻ ആഗ്രഹിച്ച എൻ്റെ കാറ്, അതിപ്പോൾ റോൾസ് റോയ്സ് കാറിലാണെങ്കിൽ ആ കാറ് എനിക്ക് എത്ര വേഗം കിട്ടുന്നതിനും ഇതൊക്കെ 10 രൂപ ഇട്ടിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിലും ആ 10 രൂപയുടെ ബഹുമാനം നമുക്കത് വാല്യൂ ഉള്ളത് തന്നെയാണ്. നമ്മൾക്ക് വാല്യൂ ഉള്ളൊരു എമൗണ്ട് അവിടെ ഇടുക, എന്നിട്ട് അത് പ്രാർത്ഥിക്കുകയാണ്, നമ്മൾ ദിക്ർ ചെയ്യാണ്. സർവേശ്വര, ഇത് അങ്ങ് സ്വീകരിച്ചാലും ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ ഈ ചർച്ചിലെ ഈ മോസ്കിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കട്ടെ, എല്ലാം അവിടെ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഒരു എളിയ ഈ സംഭാവന അങ്ങ് സ്വീകരിച്ച് ഇത് പതിന്മടങ്ങായി എന്നിലേക്ക് തന്നെ വന്ന് ഇനിയും ഇതുപോലെ ആയിരക്കണക്കിന് സഹായം ക്ഷേത്രങ്ങളിലേക്കും ചർച്ചുകളിലേക്കും മോസ്കുകളിലേക്കും മറ്റുള്ള ഏതൊക്കെ ആരാധനകൾ നടക്കുന്നുണ്ടോ അവിടേക്കൊക്കെ അത് കൊടുക്കാൻ എനിക്ക് കഴിയട്ടെ. ബില്യൺസ് ആൻഡ് ബില്യൺസ് ടൈം എനിക്ക് കൊടുക്കാൻ പറ്റട്ടെ. ഇത് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളായ ഒന്നായ എന്ത് കാര്യമാണോ അതിനെക്കുറിച്ച് കൂടെ ദിക്രി ചെയ്യുക. This is very powerful. നിങ്ങൾ വിചാരിക്കും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പൈസ ഇടുമ്പോൾ എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് തർക്കം ചോദിക്കുക. നാം അവിടെ ഇടുന്നതിനൊരു പർപ്പസ് ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും അവിടെ ഇടുന്നതിനൊരു പർപ്പസ് ഉണ്ട്. നമുക്ക് ദൈവാനുഗ്രഹം കിട്ടണം. ആ അനുഗ്രഹം ഏത് വഴിയിലേക്കാണെന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യം പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ ആവശ്യങ്ങൾ ഇതാണ്, എനിക്ക് റോൾസ് റോയ്സ് ഒരു വാച്ച് മേടിക്കണം, അല്ലെങ്കിൽ ഐഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഫോൺ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു കുറേ സ്ഥലം, മനോഹരമായൊരു സ്ഥലത്ത് സ്ഥലം വാങ്ങിക്കണം, അവിടെ ഒരു ബംഗ്ലാവ് പണിയണം, കാട്ടരുവികളും കാട്ടാറുകളും കാനനങ്ങളും മഴമേഘങ്ങളും കിളികളും മനോഹരമായ സൂര്യപ്രകാശവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതി, കിളികളുടെ പാട്ടും പ്രകൃതിയുടെ പാട്ടും എല്ലാം കേട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എനിക്കൊരു ഭവനം വേണം.
നിങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ സങ്കല്പിച്ചുകൂടാ? നിങ്ങൾ ഒരു ദാനം കൊടുക്കുമ്പോൾ നിങ്ങളിത് മനസ്സിൽ പറയുക, എനിക്കിതൊക്കെ വേണം, അങ്ങനെ വന്ന് ഞാൻ സമ്പന്നനാവണം. എപ്പോൾ ദാനം കൊടുക്കുമ്പോഴും അങ്ങനെ വിചാരിക്കുക, അതിൽ തെറ്റില്ല. ധർമ്മം ചെയ്യുമ്പോൾ നമ്മൾ നിഷ്കാമമായിട്ട് ചെയ്യുക എന്ന് പറയില്ലേ, ഒന്നാഗ്രഹിച്ച് ഭഗവാനോട് സമർപ്പിക്കുമ്പോൾ നാം വേറൊരാൾക്ക് ഒരു സഹായം ചെയ്യുമ്പോൾ അയാളിൽ നിന്ന് തിരിച്ച് ലഭിക്കരുതെന്നേ അർത്ഥമുള്ളൂ. ഈ പ്രകൃതിയിലേക്കാണ്, ഈ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന സർവേശ്വരനിലേക്കാണ്, ദൈവങ്ങളിലേക്കാണ് നാം ഇത് ദിക്രി ചെയ്യുന്നത്. അപ്പോൾ ആ ദിക്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട കാര്യത്തെ കൃത്യമായി പറയാൻ നാം ശീലിക്കേണ്ടതുണ്ട്. ഉറക്കെ പറയണ്ട, മൗനമായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പണം കൈപ്പിടിച്ചുകൊണ്ട് അത് ആ പ്രാർത്ഥന നമ്മുടെ ആഗ്രഹത്തെ സഫലീകരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു റോൾസ് റോയ്സ് കാറ് എൻ്റെ വീട്ടിലേക്ക് വരട്ടെ, അതിനനുസരിച്ചുള്ള ചുറ്റുപാടുകൾ ഡെവലപ്പ് ചെയ്യട്ടെ, അത് പാർക്ക് ചെയ്യാനും അതുപോലത്തെ ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകാനായിട്ട് എന്നെ അനുഗ്രഹിക്കണം എന്നങ്ങനെ പറയാൻ വിഷമമുണ്ടാവും. വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പറയൂ. നിങ്ങളുടെ ഇച്ഛാശക്തി അവിടെ പ്രകടമാകട്ടെ. തീവ്രമായി ഉള്ളിൽ നടുനിവർന്ന് നിന്ന് ഒന്ന് പ്രാർത്ഥിക്കുക. സർവേശ്വര, ഗുരുക്കന്മാരെ, മാലാഖമാരെ, ദേവീ ദേവന്മാരെ, മലക്കുകളെ, എല്ലാ ബീയിങ്ങുകളോടും പറയാം, ഞാനിതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾ പറയുക, എന്നിട്ടത് സമർപ്പണം ചെയ്യുക. സമർപ്പണം ചെയ്യുമ്പോൾ അവിടെ നിങ്ങളൊരു പ്രകൃതിയിൽ ഒരു രജിസ്ട്രേഷൻ നടത്തി എന്നുള്ളതാണ്. അവിടെ ഒരു വിത്ത് വിതച്ചു, അത് അതിൻ്റെ സമയത്ത് പരിപക്വമാകുമ്പോൾ അത് വളർന്ന് പന്തലിച്ച് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാം. തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കണം. നിങ്ങൾ സംശയബുദ്ധിയോടുകൂടി ആലോചിക്കേണ്ട. സംശയം ഒന്നിനും ഒരു ശക്തിയല്ല, വിശ്വാസമാണ് ശക്തി എന്ന് തിരിച്ചറിയേണ്ടത്. വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നതും നമുക്ക് ശക്തി പകരുന്നതെന്നും നാം തിരിച്ചറിയണം. The purpose of decreeing is create a channel to a good karma. നാം ഒരു ദിക്രി ചെയ്യുന്ന സമയത്ത് ഡിവൈനിറ്റി ആയിട്ടൊരു ചാനൽ, യൂണിവേഴ്സായിട്ടൊരു ചാനൽ ഓപ്പൺ ചെയ്യാണ്. അതൊരു ഗുഡ് കർമ്മയായിട്ട് നമ്മൾ മാറ്റുകയാണ്. നമുക്ക് തടസ്സമായി നിൽക്കുന്ന, നമുക്ക് സാമ്പത്തികമായിട്ട് ഉയരാൻ നിൽക്കുന്ന സാഹചര്യങ്ങളെ, ചീത്ത തടസ്സങ്ങളെ, ചിന്തകളെയൊക്കെ റിമൂവ് ചെയ്യലും കൂടിയാണ്. ദിക്രി ചെയ്യുന്ന സമയത്ത് എല്ലാ നെഗറ്റീവ്സ് എന്നിൽ നിന്നും മാറി എൻ്റെ എല്ലാ ചാനലുകളും കൃത്യമായി ഓപ്പൺ ചെയ്യുന്ന, എനിക്ക് ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്നിൽ കൂടെ എന്നിലേക്ക് വന്നു ചേരട്ടെ എന്ന് ആഗ്രഹിക്കാൻ, നിറഞ്ഞാഗ്രഹിക്കാൻ, എനിക്കത് വേണമെന്ന് ആഗ്രഹിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നല്ല, എനിക്കത് വേണമെന്ന് ആഗ്രഹിക്കാനുള്ള, എനിക്കത് ലഭിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി തന്നെ നമുക്ക് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നാം ഒരു ഡിവൈൻ ബീയിങ് ആണ് എന്നുള്ള കാര്യം മറക്കരുത്. നമുക്കൊരു ഡിവൈൻ ഇൻ്റലിജൻസ് ഉണ്ട്. നാം we are made from a divine essence. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതൊരു ഡിവൈൻ എസെൻസിൽ നിന്നാണ് നമ്മുടെ ചൈതന്യം. നമ്മൾ ഈ അതിൻ്റെ മുകളിൽ ശരീരം നിൽക്കുന്നതേ ഉള്ളൂ. ആ ചൈതന്യത്തിൽ നിൽക്കാനാണ് ഈ ശരീരമുള്ളത്. ഈ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പ്രകടമായ ഈശ്വരീയമായ ശക്തിക്ക് എന്ത് ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരാൻ സാധിക്കുമെന്ന് തിരിച്ചറിയണം. എപ്പോഴും നിങ്ങൾ എന്ത് കാര്യവും നിങ്ങളുടെ ഇൻറ്റൻഷൻസ് ഒന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾ എന്താണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, അത് വേണ്ടത് അത് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണോ, അത് കിട്ടിയാൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ എനിക്കങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നല്ല, എനിക്കത് വേണം, എൻ്റെ ജീവിതാഭിലാഷമാണത്, എനിക്കത് നേടിയേ പറ്റൂ എന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കണം. Please remember this. You must aware of your thoughts, your intentions. Watch your intentions, thoughts, speaking. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു ഹോട്ടലിലൊക്കെ, വലിയ ഒരു സ്റ്റാർ ഹോട്ടലിൽ കയറി ഒരു ഭക്ഷണം കഴിക്കാൻ നമ്മൾ എന്തിനു മടിക്കണം? അവിടുത്തെ മെനു ചായക്ക് 250 രൂപ, 10 രൂപയ്ക്ക് കിട്ടുന്ന ചായ അവിടെ 250 രൂപ ആണ് കിട്ടുക. നമുക്കതിന് ടാക്സും പിന്നെയും കൊടുക്കേണ്ടി വരും. അപ്പോൾ പക്ഷേ I can do this, I know this, I can do this, എനിക്കത് പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടാവുക. നിങ്ങൾക്കതിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒരു തർക്കവുമില്ല. പ്രകൃതിയിലെ അതിസൂക്ഷ്മമായി നിൽക്കുന്ന പ്രാപഞ്ചികമായ ശക്തിയാണ് നിങ്ങളിൽ കുടികൊള്ളുന്നത്. ഈശ്വരീയതയുടെ എസൻസാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അതിൻ്റെ കഴിവിനെ നിങ്ങൾ പുറത്തെടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്താഗ്രഹിക്കുന്നുവോ അതെല്ലാം നടക്കാനായിട്ട് സാധിക്കും. കൂടുതൽ എല്ലാ തലങ്ങളിലും ഉയർന്ന തലങ്ങളിലേക്കും എത്താനായിട്ട് ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ KriyaShakti കോഴ്സ് ഒന്ന് പഠിക്കാനായിട്ട് തയ്യാറാവണം. നിങ്ങൾ എനർജിയെക്കുറിച്ചും ചക്രകളെക്കുറിച്ചും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കോഴ്സ് പഠിച്ചാൽ നിങ്ങൾ KriyaShakti കോഴ്സ് പഠിക്കാം. എല്ലാ കോഴ്സുകളും ബേസിക് ആ നിൽക്കുന്ന level 1, level 2, level 3, level 4, level 5 KriyaShakti TPA പോലെ കോഴ്സുകൾ പഠിച്ചാലേ ഇത് പഠിക്കാൻ ആവൂ എന്നില്ല. പക്ഷെ മറിച്ച് നമ്മുടെ ശരീരത്തിലെ ഊർജമണ്ഡലങ്ങളെക്കുറിച്ചും നമുക്ക് പ്രകൃതിയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ഈശ്വരീയമായ ബന്ധത്തെക്കുറിച്ചും ഒക്കെ അതിൻ്റെ പ്രത്യേകതകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് എബിലിറ്റികളെക്കുറിച്ചൊക്കെ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പ്രീ റിക്വസ്റ്റായിട്ട് യോഗ പ്രാണവിദ്യ അല്ലെങ്കിൽ പ്രാണവിദ്യ ഹീലിംഗ് സയൻസിൻ്റെ ലെവൽ 1 ബേസിക് കോഴ്സ് പഠിച്ചാൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു പ്ലാൻ ചെയ്ത് ഓർഗനൈസറായിട്ട് സംസാരിച്ച് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ഇത് പഠിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും തൃശ്ശൂരുള്ള പ്രാണവിദ്യ സ്കൂൾ ഓഫ് ഹീലിംഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഈ വരുന്ന ക്രിസ്തുമസ് ദിനത്തിൽ നിങ്ങൾക്കേവർക്കും ശ്രീ റവേർഡ് യേശുദേവൻ്റെയും ലോർഡ് ജീസസിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. അതുപോലെ ഗുരുവായൂരപ്പൻ്റെയും പ്രൊഫറ്റ് മുഹമ്മദിൻ്റെയും ബുദ്ധഭഗവാന്റെയും ഒക്കെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. Especially from the supreme being of God, universal Parabrahman, മതങ്ങൾക്കൊക്കെ അതീതമായി നിൽക്കുന്ന ആ ശക്തിവിശേഷത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ സന്തോഷത്തോടു കൂടിയിരിക്കുക. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അവെയറാവുക, ശ്രദ്ധിക്കുക. പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് ഓർക്കുക. ഇതിലൊക്കെ നന്മയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കട്ടെ. ഏവർക്കും.